സിനിമയിൽ നാം കാണുന്ന നായിക നായകന്മാർക്ക് ജീവിതത്തിൽ മറ്റൊരു കഥയും നമ്മോട് പറയാനുണ്ടാകും. അതൊരു പക്ഷേ സിനിമയേക്കാൾ ത്രില്ലിംഗ് ആയിരിക്കും. സിനിമയിൽ അവർ ചെയ്ത കഥാപാത്രങ്ങളിൽ നിന്നും വളരെ വ്യത്യസ്തമായ കഥാപാത്രമായി അവർ സ്വന്തം ജീവിതത്തിൽ, അതിലും ദുരന്തം, വിവാദങ്ങളും ഒറ്റപ്പെടുത്തലുകളും എല്ലാം ഉണ്ടാകും. അത്തരത്തിൽ തൊണ്ണൂറുകളിൽ തിളങ്ങിയ ഒരു മലയാള നടിയെക്കുറിച്ചാണ് ഇന്നിവിടെ പറയാൻ പോകുന്നത്. മലയാളിയുടെ മെഗാസ്റ്റാർ മമ്മൂട്ടിക്കൊപ്പം തിളങ്ങിയ ഈ നായികയ്ക്ക് വലിയൊരു നഷ്ടത്തിന്റെ കഥയും അതിലുണ്ടായ വിഷാദവും സങ്കടത്തെക്കുറിച്ചും നമ്മൾ പറയാറുകയാണ്. ആ നഷ്ടം പിന്നീട് അവരുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങളും വിജയങ്ങൾക്കും സാക്ഷിയായ കഥ. മറ്റാരുമല്ല, അമരം എന്ന ചിത്രത്തിൽ മമ്മൂട്ടിയുടെ മകളായി വന്ന മാധു. അച്ചുട്ടിയുടെ മുത്തായി രാഘവന്റെ രാധയായും തിളങ്ങിയ മാധുവിന് ഇന്നും ആരാധകർ ഏറെയാണ്. എന്നാൽ ഒരു ഇടവേളയ്ക്ക് ശേഷം സിനിമയിൽ നിന്ന് അപ്രത്യക്ഷിതമായ മാധു ഇപ്പോൾ അടുത്ത കാലത്തായി വീണ്ടും സോഷ്യൽ മീഡിയയിൽ പ്രത്യക്ഷപ്പെടുന്നുണ്ട്. ഇപ്പോഴിതാ തന്റെ കരിയറിലുണ്ടായ ഒരു വീഴ്ചയെക്കുറിച്ചും അതിനു പിന്നാലെ ഉണ്ടായ വിശ്വാസങ്ങളെക്കുറിച്ചും നടി പറഞ്ഞ കഥയാണ് ചർച്ചയാകുന്നത്. അമരത്തിന് മുമ്പ് മാധുവിനെ മലയാളികൾ ശ്രദ്ധിച്ചത് മമ്മൂട്ടിക്കൊപ്പം കുട്ടേട്ടൻ എന്ന സിനിമയിലാണ്. അതിലും മമ്മൂട്ടിയുടെ മകൾ വേഷമായിരുന്നു മാധുവിന്. എന്നാൽ ഈ സിനിമയ്ക്ക് തൊട്ടു പിന്നാലെ അവസരം എത്തിയത് പെരുന്തച്ചൻ എന്ന ചിത്രത്തിലേക്കായിരുന്നു. കരിയർ ഹിറ്റ് ആകുമെന്ന് മനസ്സിലായാൽ തന്നെ തനിക്ക് ഭയങ്കര സന്തോഷമാണ് നൽകിയത്. സിനിമയിൽ അഭിനയിക്കുന്നതിന് വേണ്ടി തയ്യാറെടുക്കുമ്പോഴാണ് തന്റെ വേഷം മോനിഷയ്ക്ക് നൽകി എന്ന് അറിയപ്പെടുന്നത്. അതിൽ തനിക്ക് വലിയ വിഷാദമാണ് നൽകിയെന്ന് മാധു പറയുന്നു. അന്ന് കരഞ്ഞുകൊണ്ട് മാധുവിനെ സഹായിച്ചത് അമ്മയാണെന്ന് നടി പറയുന്നു. സഹായമാത എന്ന പള്ളിയിലേക്ക് തന്നെ കൂട്ടിക്കൊണ്ടുപോയി. അവിടെ വെച്ച് കർത്താവിന്റെ മുന്നിൽ മുട്ടിക്കുത്തി കരഞ്ഞു. പിന്നാലെ തനിക്ക് അമരം എന്ന ചിത്രത്തിൽ അഭിനയിക്കാൻ അവസരം ലഭിച്ചു. ജീവിതത്തിൽ ഒരു വലിയ നേട്ടം ലഭിച്ചതിനാൽ നടി ക്രിസ്ത്യൻ മതത്തിലേക്ക് പരിവർത്തനം ചെയ്യുകയും മാതാപിതാക്കളുടെ പിന്തുണയോടെ മാധവി എന്നായിരുന്ന തന്റെ പേര് മീന എന്നാക്കി മാറ്റുകയും ചെയ്തു. മാധുവിന്റെ ജീവിതത്തിൽ ഹിറ്റായിരുന്നു അമരം. ഇരുന്നൂറ് ദിവസത്തിലേറെ ചിത്രം തിയേറ്ററുകളിൽ പ്രദർശിപ്പിച്ചു. ശേഷം സന്ദേശം, സതയം, ഏകലവ്യൻ തുടങ്ങിയ എണ്ണമറ്റ മലയാള ചിത്രത്തിൽ അഭിനയിച്ച നടി പിന്നീട് പെട്ടെന്നാണ് അപ്രതീക്ഷിതമായത്. സിനിമാ ജീവിതം മതിയാക്കി നടി പിന്നീട് എത്തിയത് അമേരിക്കയിലാണ്. ഇപ്പോൾ ഭർത്താവിനും മക്കൾക്കൊപ്പം അമേരിക്കയിൽ കഴിയുന്ന മാധു അവിടെ ഒരു അക്കൗണ്ടന്റായി ജോലി ചെയ്യുകയാണ്.